നമസ്തേ ബച്ചോ, സിമ്പിൾ ഹിന്ദി പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഇന്ന് നമുക്ക് എട്ടാം ക്ലാസ്സിലെ ഒന്നാമത്തെ യൂണിറ്റിലെ ഫസ്റ്റ് ചാപ്റ്റർ പേഡ് എന്ന കവിതയുടെ ആക്ടിവിറ്റീസൊക്കെ നമുക്ക് പരിചയപ്പെടാം. എല്ലാവരും റെഡിയാണല്ലോ? ആദ്യം തന്നെ പാഠഭാഗത്തിലെ ക്വസ്റ്റ്യൻ വായിക്കാം. പേജ് നമ്പർ എട്ട്. ധൂപ് സിലീത്തോ ബിഗർ ഗയി കതരൻ കതരൻ ഛായായി ഇസ്സേ ക്യാ ദൃശ്യ ഉബർ ആത്താ ഹെ എന്നതാണ് ചോദ്യം. അതിനു മുന്നേ ക്വസ്റ്റ്യൻ ചിഹ്നം വരുന്ന ഭാഗങ്ങൾ നമുക്കൊന്ന് നോക്കാം. ക്യാ എന്ത്, ക്യോ എന്തുകൊണ്ട്, ക്യോം കി എന്തുകൊണ്ടെന്നാൽ. അതായത് ക്യാ ക്യോം ക്യോം കി, ഇതിൻ്റെ അർത്ഥം പ്രത്യേകിച്ചും മനസ്സിലാക്കുക. കാരണം എക്സാമിന് വൺ വേർഡ് ക്വസ്റ്റ്യൻ വരുമ്പോൾ നമുക്കിങ്ങനെയുള്ള ചോദ്യമാണ് വരിക. ക്യാ ക്യോം ക്യോം കി, ഇതിൻ്റെ അർത്ഥം പ്രത്യേകം ശ്രദ്ധിക്കുക. നെക്സ്റ്റ് കോൻ ആര്, കോൻ കോൻ ആരൊക്കെ, കിസ്നെ ആര്. അപ്പോൾ കോൻ എന്നതും കിസ്നെ എന്നതും സെയിം ആണ്, ആര്. കോൻ കോൻ എന്ന് പറഞ്ഞാൽ ആരൊക്കെ. ഇതിൻ്റെയും പ്രത്യേകിച്ചും അർത്ഥങ്ങൾ പഠിച്ചെടുക്കുക. ഇവിടെ ധൂപ് എന്ന് പറഞ്ഞാൽ വെയിൽ, സിലീത്തോ ബിഗർ ഗെയ്ഹേ എന്ന് പറഞ്ഞാൽ തുന്നി ചേർത്തപ്പോൾ ബിഗർ ഗെയ്ഹേ എന്ന് പറഞ്ഞാൽ ബിഗർന വിതറുക, കതരൻ കതരൻ ഛായായേ അതായത് കഷ്ണങ്ങളായിട്ട് നിഴലുകൾ. ഇസ്സേ ക്യാ ദൃശ്യ ഉപറാത്ത ഹേ, ഇതിൽ നിന്നും നിങ്ങൾക്ക് എന്ത് ദൃശ്യമാണ്, എന്താണ് നിങ്ങൾക്കിതിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത്? ആൻസർ ശ്രദ്ധിക്കുക. ജബ് സൂരജ് ഉഗത്താ ഹെ തബ് ധൂപ് പേടോം കി പത്തിയോം കി ബീച്ച് സേ ജമീൻ പർ പഹൂഞ്ചത്തി ഹെ. ജബ് എപ്പോൾ, സൂരജ് ഉഗത്താ ഹെ സൂര്യൻ ഉദിക്കുമ്പോഴാണോ, എപ്പോഴാണോ സൂര്യൻ ഉദിക്കുന്നത്, തബ് അപ്പോൾ, ധൂപ് വെയിൽ, പേടോം കി പത്തിയോം കി ബീച്ച് സേ എന്ന് പറഞ്ഞാൽ ഇലകളുടെ, അതായത് മരത്തിൻ്റെ ഇലകളിലൂടെ അല്ലെങ്കിൽ കൊമ്പുകളിലൂടെ, ജമീൻ പർ പഹൂഞ്ചത്തി ഹെ അതായത് ഭൂമിയിലേക്ക് പതിക്കുന്നത് നമുക്ക് കാണാം. വൃക്ഷങ്ങളുണ്ടാകുമ്പോൾ നിഴലുകൾ കാണാറില്ലേ നിങ്ങളെ? ഏ ഛായ ഈ തണൽ അല്ലെങ്കിൽ ഈ നിഴൽ, കോ കവി കെ മന്മേ ഈ വൃക്ഷ ഈ വൃക്ഷത്തിൻ്റെ ഈ നിഴൽ കാണുമ്പോൾ കവിയുടെ മനസ്സിൽ കപ്പടോം കെ ടുക്കടോം കെ സമാൻ എന്ന് പറഞ്ഞാൽ ചെറിയ ഡ്രസ്സ് അല്ലേ, തുണിയുടെ ഒരു പീസ് പീസായിട്ട് ഇങ്ങനെ വീണതുപോലെ ബിഗരി ദിഗായി പടുത്തി ഹേ എന്ന് പറഞ്ഞാൽ വസ്ത്രത്തിൻ്റെ അല്ലെങ്കിൽ തുണിക്കഷ്ണങ്ങൾ ഇങ്ങനെ വിതറിയതാണോ എന്ന് തോന്നിപ്പോകുന്നു എന്ന് മനസ്സിലാക്കുക. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, മിട്ടി രംഗ് ഹവാ പാനി കോ ജോഡാ ദിയാ തരാശ് ഇസ്കാ താത്പര്യ ക്യാ ഹെ? മണ്ണ്, നിറം, കാറ്റ്, വെള്ളം ഇതിനൊക്കെ യോജിപ്പിച്ചുകൊണ്ട് ഒരു രൂപമുണ്ടാക്കി. തരാശ് എന്ന് പറഞ്ഞാൽ രൂപം. ഇസ്കാ ഇതിൻ്റെ താത്പര്യ ക്യാ ഹെ, താത്പര്യം എന്ന് പറഞ്ഞാൽ എന്താണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്?
എന്താണ് നിങ്ങൾ ആൻസർ എഴുതുക? ഇസ്കാ താത്പര്യ ഹേ, ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് കി എന്തെന്നാൽ ജിസ് പ്രകാർ ദർജി കപ്പടെ സിൽക്കർ, എപ്രകാരമാണോ തയ്യൽക്കാരൻ ഡ്രസ്സ് തയ്ച്ചിട്ട് കൈ രൂപ ബനാത്ത ഹേ, എന്തൊക്കെയോ രൂപങ്ങൾ അവർ തയ്ക്കുന്ന പറഞ്ഞാൽ പല രീതിയിലും ഡ്രസ്സ് തയ്ക്കും. ഉസീ പ്രകാർ അതേപോലെ പേടുബി വൃക്ഷവും മിട്ടി രംഗ് പാനി our Akash മണ്ണ് നിറം വെള്ളം അതുപോലെ തന്നെ ആകാശം കോ ഏക് സാത്ത് ജോഡ്കർ അതിനൊക്കെ ഒരുമിച്ച് യോജിപ്പിച്ചുകൊണ്ട് സുന്ദർ പ്രകൃതി ബനാദിയ ഒരു നല്ലൊരു പ്രകൃതിയുടെ രൂപം അല്ലേ, നല്ലൊരു പ്രകൃതി ഉണ്ടാക്കി തീർത്തു എന്ന് വേണമെങ്കിൽ പറയാം. ഓക്കെ അല്ലേ? ഇനി അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. രംഗ് മഹക്ക് കി ഹുയി സിലായി ഇസ്കാ മത്തലബ് ക്യാ ഹെ? രംഗ് നിറം, മഹക്ക് സ്മെല്ല് പഠിച്ചു കഴിഞ്ഞു. കി സിലായി എന്ന് പറഞ്ഞാൽ അർത്ഥം ഇത് രണ്ടും തമ്മിൽ തുന്നിച്ചേർത്തുകൊണ്ട് എന്ന് പറഞ്ഞാൽ ഇസ്കാ മത്തലബ് ക്യാ ഹെ അല്ലേ? ഇസ്ക എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ, മത്തലബ് എന്ന് പറഞ്ഞാൽ അർത്ഥമാക്കുന്നത് എന്താണ്, ഇതുകൊണ്ട് അർത്ഥമാക്കുന്നത് എന്താണ്? എന്തായിരിക്കും നിങ്ങൾ ആൻസർ എഴുതുക? പേട് ഫൂലോം പർ രംഗ് അവർ സുഗന്ധ ദേക്കർ, അതായത് വൃക്ഷം പൂക്കളിൽ അല്ലേ, മരം പൂക്കളിൽ നല്ല നിറവും അതുപോലെ തന്നെ സുഗന്ധവും ദേക്കർ നൽകിയിട്ട് ഉസേ ആ പൂവിനെ സുന്ദർ പശ്മീനെ ജൈസ കോമൾ ബനായ മനോഹരമായൊരു കമ്പിളി വസ്ത്രം, നമ്മൾ പഠിച്ചതാണ് സോഫ്റ്റായൊരു കമ്പിളി വസ്ത്രം ഉണ്ടാക്കി തീർത്തു എന്ന്. ഇനി അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. വനക്കെ പേടുമേ വനക്കെ സ്വാദ് സിലേ ഹൈ കാ മത്തലബ് ക്യാ ഹെ? കാട്ടിലെ മരത്തിൽ കാടിൻ്റെ സ്വാദ് തുന്നിച്ചേർത്തിരിക്കുന്നു, എന്താണ് ഇതുകൊണ്ട് അർത്ഥമാക്കുന്നത്? മത്തലബ് എന്ന് പറഞ്ഞാൽ അർത്ഥമാക്കുക. ആൻസർ ശ്രദ്ധിക്കുക. വനക്കെ പേടുമേ വനസേ ജുഡി ഹുയി കുച്ച് വിശേഷതായം ഹോത്തി ഹെ. വനങ്ങളിലെ വൃക്ഷങ്ങളിൽ വനവുമായിട്ട് കൂടിച്ചേർന്നിട്ടുള്ളൊരു വിശേഷ സവിശേഷതയുണ്ട്. ഉസ്കാ സ്വാദ് അവർ ഉസ്കി പഹചാൻ സെ ജുഡി ഹുയി ഹെ അല്ലേ, അതിൻ്റെ സ്വാദും അതിൻ്റെ തിരിച്ചറിവും അതിൽ യോജിക്കുന്നു. ജൈസെ ആം കെ പേടുമേ ആം കാ സ്വാദ് അല്ലേ, മാവിൻ്റെ വൃക്ഷത്തിൽ അതായത് മാങ്ങയിൽ മാങ്ങയുടെ സ്വാദ്. അതുപോലെ ജാമുൻ കെ പേടുമേ ജാമുൻ കാ എന്ന് നമ്മൾ കവിതയിലൂടെ പഠിച്ചിട്ടുണ്ട്. ഇമലി കെ പേടുമേ ഇമലി കാ, ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കിക്കൊള്ളുക. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ കൂടി വായിക്കാം. ആപ്പ് അപ്പനെ ജിന്ദഗി കോ കൈസെ സിലാന ചാഹത്തെ ഹേ. ആപ്പ് എന്ന് പറഞ്ഞാൽ നിങ്ങളെയാണ് പറയുന്നത്, താങ്കൾ. അപ്പനെ ജിന്ദഗി കോ തൻ്റെ ജീവിതത്തെ കൈസെ സിലാന എങ്ങനെയാണ് തുന്നിച്ചേർക്കാൻ ചാഹത്തെ ഹേ ആഗ്രഹിക്കുന്നത്, എങ്ങനെയാണ് നിങ്ങൾ തുന്നിച്ചേർക്കാൻ ആഗ്രഹിക്കുന്നത്? ഇപ്പോൾ മരത്തിൻ്റെ കഥകളൊക്കെ നമ്മൾ പറഞ്ഞു അല്ലേ, മരം എന്തൊക്കെയാണ് തുന്നിച്ചേർത്തെന്ന് പറഞ്ഞു. ഇനി നിങ്ങൾ എന്തൊക്കെയാണ് നിങ്ങളുടെ ജീവിതത്തെ തുന്നിച്ചേർക്കാൻ ആഗ്രഹിക്കുന്നതാണ് കവിയുടെ ചോദ്യം. ചെറിയൊരു എക്സാമ്പിൾ ഞാൻ പറയാം, നിങ്ങളും ശ്രമിക്കുക. മൈ അപ്പനെ ജിന്ദഗിക്കോ, അതായത് ആപ്പ് എന്ന് പറയുമ്പോൾ മൈ ഞാൻ തൻ്റെ ജീവിതത്തെ പ്യാർ സദ്വ്യവഹാർ പരോപകാർ കി സിലായി സെ സിൽന ചാഹത്താ ഹും അല്ലെങ്കിൽ ചാഹത്തി ഹും അങ്ങനെ പറയാം. അതായത് ഞാൻ എൻ്റെ ജീവിതത്തെ സ്നേഹം കൊണ്ടും അതുപോലെ സദ്വ്യവഹാർ നല്ല പെരുമാറ്റം കൊണ്ടും പരോപകാരത്തിനു കൊണ്ടും ഉള്ള എന്നിവ ചേർത്തുകൊണ്ട് അത് തുന്നിച്ചേർക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഓക്കെ, അപ്പോൾ അതുപോലെ നിങ്ങളും മനസ്സിലാക്കി ചെയ്യുക. പേജ് നമ്പർ പത്തിലെ Activities നമുക്കൊന്ന് ശ്രദ്ധിക്കാം, അതും കൂടി ഉൾപ്പെടുത്താം. ആകെ കവിതാമേ പേട് കിൻ കിൻകോ സിലാ സിൽത്താ ഹെ ചുൻകർ നീചെ ലിഖെ. കവിതയിൽ വൃക്ഷം അല്ലെ മരം എന്തിനൊക്കെയാണ് തുന്നിച്ചേർത്ത് നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ചുൻകർ നീചെ ലിഖെ എന്ന് പറഞ്ഞാൽ ഇത് അതിലേറ്റവും ശരിയായത് ഈ ബോക്സിലുണ്ട്, അത് തിരഞ്ഞെടുത്ത് താഴത്തേലേക്ക് ഫില്ല് ചെയ്യാണ് വേണ്ടത്. അതിൽ നമ്മളൊന്ന് ധൂപ് അവിടെ കാണുന്നുണ്ട് ഇല്ലേ? അത് നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ടല്ലോ. ധൂപ് ഓക്കെയാണല്ലോ, തുന്നിച്ചേർത്തില്ലേ? ഇനി വായിച്ചു നോക്കാം. ഗർ താഴത്തേക്ക് വായിക്കാം. ഗർ ഹവായേം സാഗർ രാത്ത് ഫൂൽ. ഗർ എന്ന് പറഞ്ഞാൽ വീട്, ഹവായം എന്ന് പറഞ്ഞാൽ കാറ്റ്, സാഗർ എന്ന് പറഞ്ഞാൽ കടൽ, രാത്ത് രാത്രി, ഫൂൽ പൂവ്. ഇതിൻ്റെ അകത്ത് ഈ അഞ്ചെണ്ണത്തിൽ ഏതായിരുന്നു നമ്മുടെ കവിതയിലുണ്ടായിരുന്നത് തുന്നിച്ചേർത്തെന്ന് പറഞ്ഞ പേര്? വീട് ഉണ്ടോ? വീട് ചേർത്തിട്ടില്ലല്ലോ. ഹവായേം കാറ്റുകളെ തുന്നിച്ചേർത്ത് ഓർക്കുന്നുണ്ടല്ലോ. എന്തായിരുന്നു പറഞ്ഞത്? ഹവായേം തുമ്നെ കിത്തനെ സിലേ ഗോംസലെ കിത്തനെ സിലി ഹവായേം ഓർക്കുന്നില്ലേ? സാഗർ, അപ്പോൾ സാഗറുണ്ടോ? ഇല്ല. രാത്ത് രാത്രിയുണ്ടോ? ഇല്ല. ഫൂൽ പൂക്കളില്ലേ? അപ്പോൾ പൂക്കൾ. രംഗ് മഹക്ക് കി ഹുയി സിലായി ഫൂൽ സിലേ പശ്മീനെ ഫൂൽ അല്ലേ? ശരിയല്ലേ? ഇതിൽ ശരിയായത് ഹവായേം അതുപോലെ ഫൂൽ. ഇനി നെക്സ്റ്റ് വായിക്കാം. ഗോംസലെ ബാദൽ ചാന്ദ് ജമീനെ കിതാബ്. ഗോംസലെ കൂട്, ബാദൽ മേഘം, ചാന്ദ് ചന്ദ്രൻ, ജമീനെ ഭൂമി, കിതാബ് പുസ്തകം. അപ്പം ഇതിൽ ഏതാണ് കവിതയിലുള്ളത്? തുമ്നെ കിത്തനെ സിലേ ഗോംസലെ ഓർക്കുന്നുണ്ടല്ലോ. അപ്പോൾ ഗോംസലെ ശരിയല്ലേ? ബാദൽ കാർമേഘം ഉണ്ടോ അതിൻ്റെ അകത്ത്? ചാന്ദ് ചന്ദ്രൻ ഇല്ല. അതുപോലെ ജമീനെ എന്ന് ഓർക്കുന്നില്ലേ? ജമീനെ എന്ന് പറയുമ്പോൾ തുമ്നെ കിത്തനെ സിലേ കിനാരെ കിത്തനെ സിലി ജമീനെ ഓർക്കുന്നുണ്ടല്ലോ. അപ്പോൾ ശരിയാണല്ലേ? രണ്ട് വാക്കാണ് ഗോംസലെ അതുപോലെ ജമീൻ ശരിയാണ്. ഇനി നെക്സ്റ്റ് ഭാഗം വായിക്കാം. കപ്പടെ ധൂപ് കിനാരെ സപ്ന തിൻക. കപ്പടെ ഡ്രസ്സ്, ധൂപ് വെയിൽ, കിനാരെ തീരം, സപ്ന സ്വപ്നം, തിൻക വൈക്കോൽ. പ്രധാനപ്പെട്ട ധൂപ് നമുക്കവിടെ ചേർത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കിനാരെ, തുമ്നെ കിത്തനെ സിലേ കിനാരെ ഓർക്കുന്നില്ലേ? അതുപോലെ കവിതയിൽ നിന്നും മിട്ടി രംഗ് മഹക്ക് എന്നിവ കൂടി ഉൾപ്പെടുത്താവുന്നതാണ്. ഓക്കെ, എല്ലാവർക്കും ക്ലാസ്സുകൾ മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതുകയാണ്. അതുപോലെ ക്ലാസ്സുകളെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താവുന്നതാണ്. ബാക്കി ആക്ടിവിറ്റീസൊക്കെ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ പഠിക്കാം. അതുവരെ ഓക്കെ, ബൈ.